ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
എടക്കര ടൗണിൽ കാട്ടുപോത്തിറങ്ങി. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കാട്ടുപോത്ത് എടക്കര ടൗണിലിറങ്ങി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയത്. ഇല്ലിക്കാട് മാമാങ്കര മാതറോഡ് ഭാഗത്തുകൂടിയാണ് കാട്ടുപോത്ത് കടന്നുപോയത്. പുലർച്ചെയായതിനാൽ നിരവധി പേരാണ് കാട്ടുപോത്തിനെ കണ്ടത്. ഒരു നാശനഷ്ടവും ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം നിലമ്പൂർ രാമൻകുത്തിൽ കണ്ട കാട്ടുപോത്ത് തന്നെയാണ് ഇതെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടുപോത്തിനെ കണ്ടെത്തി വനത്തിൽ കയറ്റാനുള്ള ശ്രമം തുടരുകയാണ്. മമ്പാട് വടപുറത്തിറങ്ങിയതും ഇതേ കാട്ടുപോത്ത് തന്നെയാണ് എന്ന സൂചനയാണ് വനംവകുപ്പ് നൽകുന്നത്. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.